തിരുവനന്തപുരത്ത് നെടുമങ്ങാട് ഗവൺമെന്റ് കോളേജിൽ ടച്ച് ടെക് 2023 ബ്രെയിൽ ലിപി സ്ക്രീൻ റീഡർ സാധ്യതകളും അവബോധവും എന്ന പേരിൽ ത്രിദിന ദേശീയ ശില്പശാലയ്ക്ക് തുടക്കമായി. ശില്പശാലയുടെ ഉദ്ഘാടനം കേരള സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ S.H. പഞ്ചാപകേശൻ നിർവഹിച്ചു. പൊതുസമൂഹത്തിൽ കാഴ്ചപരിമിതി അനുഭവിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ബ്രെയിൽ ലിപിയുടെ നേട്ടങ്ങളെപ്പറ്റിയും ബ്രെയിൽ സാങ്കേതിക വിദ്യയുടെ വികാസത്തെപ്പറ്റിയും അവബോധം നൽകാൻ ലക്ഷ്യമിട്ടാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്.
ആരാ നിങ്ങളോട് പറഞ്ഞത് ഈ കാഴ്ചയില്ലാത്തവരുടെ എല്ലാ ധാരണകളും? എന്നിട്ട് ആനയുടെ കാല് തൊട്ടു, തൂണ് പോലെയാണ് പറഞ്ഞു. മൂന്നാമത്തെ ആൾ വരുന്നപ്പോ ആന പറഞ്ഞു, ആ ധാരണകൾ രൂപപ്പെടുന്നതിനെ കുറിച്ച് പറയാനാ പറയും. അപ്പൊ ആനയുടെ തൊട്ട് ചെവി തൊട്ടു, ആന മുറം പോലെയാണെന്ന് പറഞ്ഞു. ചെവി തൊടണമെങ്കിൽ ആന.
നെടുമങ്ങാട് ഗവൺമെന്റ് കോളേജ് മലയാള വിഭാഗം 18, 19 തീയതി, 20 തീയതികൾ, ഡിസംബർ 18, 19, 20 തീയതികളിലായിട്ട് ടച്ച് ടെക് 2023 ബ്രെയിൽ ലിപി സ്ക്രീൻ റീഡർ സാധ്യതയും അവബോധവും എന്ന വിഷയത്തിൽ ത്രിദിന ദേശീയ ശില്പശാല സംഘടിപ്പിച്ചു. അതിൽ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ബ്രെയിൽ ലിപിയെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതും അതിന്റെ